നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. വികലാംഗ പെൻഷൻ ലഭിക്കാതെ വയോധികൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തു. കോഴിക്കോട് ചക്കിട്ടപ്പാറ സ്വദേശിയായ ജോസഫ് തൂങ്ങിമരിച്ച സംഭവത്തിലാണ് കേസെടുത്തത്. കേന്ദ്ര സർക്കാർ, സാമൂഹ്യനീതി വകുപ്പ്, കോഴിക്കോട് ജില്ലാ കളക്ടർ, ചക്കിട്ടപ്പാറ പഞ്ചായത്ത് സെക്രട്ടറി എന്നിവരെ എതിർകക്ഷികളാക്കിയാണ് കേസെടുത്തിരിക്കുന്നത്. കിടപ്പ് രോഗിയായ ജോസഫിനും മകൾക്കും അഞ്ചു മാസമായി പെൻഷൻ മുടങ്ങിയിട്ട്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ചക്കിട്ടപ്പാറ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിരുന്നു. പതിനഞ്ച് ദിവസത്തിനകം പെൻഷൻ ലഭിച്ചില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിൽ ആത്മഹത്യ ചെയ്യുമെന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ സഹായം ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല. ജോസഫ് ഒറ്റക്കാണ് താമസിച്ചു വന്നിരുന്നത്. കിടപ്പ് രോഗിയും ഭിന്നശേഷിക്കാരിയുമായ മകൾ ജിൻസി സാന്ത്വന പരിചരണ കേന്ദ്രത്തിലാണ് താമസിച്ചു വരുന്നത്. പെൻഷൻ കുടിശ്ശിക കടക്കെണി, നട്ടം തിരിഞ്ഞ് കെട്ടിട തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. പതിനൊന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശിക കൊടുക്കാനാകാതെ പ്രതിസന്ധിയിലായിരിക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് വൻ കടക്കെണിയിൽ. വീടുകൾ, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് സെസ് പിരിച്ചിട്ടും തൊഴിലാളികൾക്ക് അംശാദായം പോലും തിരിച്ചു നൽകാൻ പണമില്ല. വിവാഹ, ചികിത്സ, വിദ്യാഭ്യാസ സഹായങ്ങളെല്ലാം മുടങ്ങിയതോടെ ബോർഡിന്റെ പ്രവർത്തനം തൊഴിലാളി ക്ഷേമമല്ലാതായി. മൂന്നര ലക്ഷം പേർക്ക് പതിനൊന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശിക നൽകാൻ എഴുന്നൂറ്റി ഇരുപത് കോടി രൂപ വേണമെന്നിരിക്കെ തൊഴിലാളികൾ മറ്റു ആനുകൂല്യങ്ങൾ നൽകാൻ പോലും ക്ഷേമനിധി ബോർഡിൽ പണമില്ല. പതിനൊന്നായിരം പേർക്ക് കുടുംബ പെൻഷൻ നൽകാൻ ഒന്നേ മുക്കാൽ കോടി രൂപ വരും. അൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിയാറ് പേർക്കാണ് വിവാഹ ധനസഹായം കൊടുക്കാനുള്ളത്. ഇതിനായി നാൽപ്പത്തിയഞ്ച് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ കണ്ടെത്തണം. ആയിരത്തി നാനൂറ്റി ഇരുപത്തിയൊൻപത് പേർക്ക് ചികിത്സാ ധനസഹായം, രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് പേർക്ക് അപകട ചികിത്സാ സഹായം നൽകണം. ഇത്തരത്തിലുള്ള ആളുകൾക്കെല്ലാം ധനസഹായം ഇനിയും വൈകുകയാണ്. തൊഴിലാളികൾ വരിസംഖ്യയായി നൽകിയ തുക അറുപത് വയസ്സ് കഴിഞ്ഞാൽ തിരിച്ചു നൽകുന്നതാണ് രീതി. രണ്ടായിരത്തി പതിനാറ് വരെ അഞ്ഞൂറ് കോടിയിലധികം രൂപ ബാങ്ക് നിക്ഷേപമുണ്ടായിരുന്ന ക്ഷേമനിധി ബോർഡ് എങ്ങനെ കടക്കെണിയിലായെന്നാണ് ചോദ്യം. നിർമ്മാണ മേഖലയിൽ നിന്നുള്ള സെസ് പിരിവാണ് ക്ഷേമനിധി ബോർഡിന്റെ പ്രധാന വരുമാനം. പ്രതിമാസം മുപ്പത് കോടി രൂപ പിരിച്ചെടുക്കുന്നുണ്ടെങ്കിലും പണം തികയുന്നില്ല. ക്ഷേമനിധി ബോർഡിൽ തൊഴിലാളികളുടെ എണ്ണം കൂടുതലാണെന്നാണ് ക്ഷേമനിധി ബോർഡിന്റെ വിശദീകരണം.